ചരിത്രങ്ങളാണ് ഇങ്ങനെ. ഇതെല്ലാം സഹിഹായ ചരിത്രം. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരിക്കൽ വെള്ളിയാഴ്ച അന്ന് അഹമ്മദുൽ ഖസാലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അഹമ്മദുൽ ബദവി തങ്ങൾ നിസ്കരിക്കുന്നില്ല. ഖാളിയാർ ഇബ്നു ദഖീഖുൽ ഐദി എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, മഹാപണ്ഡിതൻ, അവർ വരുമ്പോൾ മൂപ്പർ ഈ അഹമ്മദുൽ ബദവി തങ്ങളവിടെ പള്ളിയിൽ ജമാഅത്താകുമ്പോൾ അതിനൊന്നും പോയാല, ആടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഖാളിയാർ ഇത് വലിയ ഖാളി. അപ്പോൾ പറഞ്ഞ് ഇബ്നു ദഖീഖുൽ ഐദി എന്നാണ് പേര്, നിങ്ങ എന്തേ പള്ളിക്കൊന്നും വരാതെ നമ്മളെ പോലെ എന്നിങ്ങനെ എപ്പോഴും ആക്ഷേപിക്കുമ്പോൾ ഒരു തട്ട് കൊടുത്തു വരുത്തു, ഒരടി. ഈ അടി കൊടുത്തതിൽ പോയിട്ട് വീണടിച്ച 100 കൊല്ലം പോകുന്ന വൈദൂരം. എത്ര? 100 മൈലല്ല, 100 കൊല്ലം നടന്നിട്ട് പോകുന്ന വൈദൂരത്തിലാണ് പോയിട്ട് ഈ കാളി വീണത്. ഒരു ദ്വീപിലാണ് പോയിട്ട് വീണത്. ഉമ്മത്ത് സയ്യിദ്നാ വ മൗലാന മുഹമ്മദ് എന്ത് ചെയ്യൂ ആ സ്ഥലത്ത്? അപ്പോൾ ഒരു മനുഷ്യനാടെ കണ്ടു. ഖാളിയാർ ചെറിയ ആളൊന്നുമല്ല, ഇബ്നു ദഖീഖിലെ വലിയ ആളാണത്. അപ്പം ഈ കണ്ടത് ഖിളിർ നബിനെയാണ്. ഈ കണ്ട ആളാരാണ്? ഖിളിർ. അപ്പൊ ഈ ആളോട് സംഗതിയല്ല പറയും, കാണുമ്പം തന്നെ തോന്നി ഇബ്നു ദഖീഖുൽ ഐദി എന്ന് പറയുന്നവർക്ക് ഈ മനുഷ്യനെ കണ്ടപ്പോൾ ഇതൊരു കാര്യമായ ആളാണ് എന്ന് ഖിളിർ നബി അലൈഹിസ്സലാമിൻ്റെ മുഖം കണ്ടപ്പം തന്നെ അവർക്ക് തോന്നി. അപ്പോൾ അവരോട് പരാതി പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചത്, എൻ്റെ അഹമ്മദുൽ ബദവീനെ നിങ്ങൾ അങ്ങനെ പറഞ്ഞാന്ന് ചോദിച്ചാൽ, അവർ ഔലിയാക്കന്മാരുടെ നേതാക്കൾപ്പെട്ട ആളല്ലേ, അപ്പം അതുകൊണ്ട് നിങ്ങൾ ബേജാറാണ്ട, നിങ്ങൾ ഇപ്പം അടുത്ത് ഒരു സ്ഥലത്ത് ഒരു കുബ്ബ, ദൂരം നോക്കി ഒരു കുബ്ബ കാണിച്ചിട്ട് കൊടുത്തു, ആ സ്ഥലത്തേക്ക് നിങ്ങൾ നടന്നിട്ട് പോയി, അവിടെ അയാൾ വരും, വന്നാൽ നിങ്ങളെ പരാതിയെല്ലാം പറഞ്ഞോളി. അങ്ങനെ ആ കുബ്ബ കാണുന്ന സ്ഥലത്തേക്ക് ഇബ്നു ദഖീഖുൽ ഐദി എന്ന് പറയുന്ന കാളിയാർ അടുത്തേക്ക് നടന്നിട്ട് പോയി. പോയിട്ട് അവിടെ എത്തിയിട്ടാകുമ്പോൾ പള്ളിയിൽ ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാൻ ഇക്കാമത്ത് കൊടുക്കുമ്പോൾ ഇമാമത്തിന് നിൽക്കാൻ വന്നത് ആരാണ്? അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. 100 കൊല്ലം നടക്കേണ്ട വൈദൂരത്തിൽ അപ്പുറം താമസിക്കുന്ന അഹമ്മദുൽ ബദവിയാണ് അവിടെ വന്നത്. ആടെ നിസ്കരിക്കുന്നില്ല, ഇവിടെ വന്നിട്ട് ഇമാമത്തിന് നിൽക്കുന്നു. ഇങ്ങനെ അവർക്ക് പല ലോകങ്ങളുണ്ട്, മനസ്സിലായ? പിന്നെ അവരോട് മാപ്പെല്ലാം ചോദിച്ച് എന്നെ അറിയാണ്ട് പറഞ്ഞുപോയി എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ കുട്ടികളെല്ലാം കാക്കുന്നുണ്ട്, നീ വേഗം പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഒന്നിങ്ങനെ ആക്കിയപ്പോൾ പോയിട്ട് പോരൻ്റെ മുറ്റത്തേക്ക് എത്തി. ഇതെല്ലാം ചിലപ്പോൾ പറയും, ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. അതിന് നിനക്ക് പിരാന്തായിന് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത് എന്ത് പറഞ്ഞു, നീ പിന്നെ ആരെ വിശ്വസിച്ചിടെ? ഇങ്ങനെയാണത് അവരുടെ കഥ, അവരെയൊക്കെ അവരുടെ കഥ അങ്ങനെയാണ്. നമ്മളെ കണ്ണിൽ കാണാത്തത് കൊണ്ട്. ഇപ്പൊ ഖസാലി ഇമാമിന്റെ കഥ ഞാൻ പറഞ്ഞില്ല അന്ന്.